രണ്ട് യുവതികളാണ് പരാതിയുമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സമീപിച്ചത്. മുഖ്യമന്ത്രിയെ നേരിട്ട് കാണണമെന്നുള്ളതായിരുന്നു രണ്ട് യുവതികളുടെയും ആവശ്യം. അതിന് ഏതായാലും കഴിഞ്ഞിട്ടില്ല. പക്ഷെ പരാതി നൽകിയിട്ടുണ്ട്. പരാതി രണ്ട് പരാതികളാണ്. രണ്ടായിരത്തി ഇരുപതിൽ ദളിത് സംഗീതത്തിൽ ഗവേഷണത്തിന് ആവശ്യമായ കാര്യങ്ങൾ സഹായം ചെയ്ത് നൽകണമെന്ന് വിളിച്ച യുവതിയെ പിന്നീട് ബന്ധം ഉണ്ടാക്കി പലതവണ പീഡിപ്പിച്ചു എന്നുള്ളതാണ് ഒന്നാമത്തെ പരാതി. മറ്റൊരു പരാതി വേറൊരു യുവതിയാണ് നൽകിയിരിക്കുന്നത്. അതിൽ പറയുന്നത് ഒരു സംഗീത പരിപാടിയുമായി ബന്ധപ്പെട്ട് തന്റെ കലാപരിപാടികൾ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് വേടൻ ബന്ധം സ്ഥാപിക്കുകയും തുടർന്ന് പീഡിപ്പിക്കുകയുമായിരുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ പരാതി. രണ്ട് പരാതികൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നൽകിയിട്ടുണ്ട്. ഇന്നൊരു പക്ഷേ അത്
വേടന്റെ ജാതി, വേടന്റെ നിറം, വേടൻ മുൻപോട്ട് വെക്കുന്ന ദളിത് പൊളിറ്റിക്സ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്നും നിലവിൽ എന്റെ കൺസേൺ അല്ല, കൺസേണേ അല്ല. അതുപോലെ തന്നെയാണ് വിനായകന്റെ കാര്യം, നിലവിൽ എന്റെ കൺസേൺ അല്ല ഈ പറഞ്ഞ സംഗതിയൊന്നും ഇവരുടെ കാര്യത്തില്. അതായത് ദളിത് സമൂഹം അനുഭവിച്ച പ്രശ്നങ്ങൾ എന്താണെന്നും അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്നൊക്കെ എനിക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷെ ഇവര് ചെയ്യുന്ന പ്രവർത്തികളെ ഈ പറഞ്ഞ ദളിത് പൊളിറ്റിക്സുമായിട്ട് ചേർത്ത് കെട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതായത് ഇവര് വ്യക്തിപരമായിട്ട് വ്യക്തിഗതമായിട്ട് ഓരോരോ പ്രശ്നങ്ങൾ ചെയ്യുന്നു, കൊള്ളരുതായ്മകൾ ചെയ്യുന്നു, അതിനൊക്കെ ഈ സമൂഹം ഉത്തരവാദിത്വം പറയണമെന്ന് പറയുന്ന സംഗതി എന്ത് ലോജിക്കാന്ന് മനസ്സിലാവുന്നില്ല. ഈ വേടന്റെ കാര്യത്തില് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, നിരന്തരമായിട്ട് ആരോപണങ്ങൾ വരുന്നുണ്ട്. ഓരോരോ പെൺകുട്ടികൾ രംഗത്തേക്ക് വന്നിട്ട് വളരെ മോശമായിട്ടുള്ള എക്സ്പീരിയൻസ് പറയാണ്. അപ്പൊ ഇത് പെട്ടെന്ന് പൊട്ടിമുളച്ചൊരു കഥയായിട്ട് പലരും വിചാരിക്കുന്നുണ്ട്. ഇത് വേടൻ ദളിതനായത് കൊണ്ടും വേടന്റെ ഈ വളർച്ച കണ്ടിട്ട് അസൂയ മൂത്തിട്ടൊക്കെ പലരും ചെയ്യുന്നൊക്കെ പലരും വിചാരിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് മുൻപായിട്ട് ഞാൻ ഇങ്ങനെ റെഫറൻസിനൊക്കെ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് വീഡിയോസ് ഒക്കെ നോക്കുന്ന സമയത്ത് അതിനകത്തും പലരും ഭയങ്കര ആധികാരികമായിട്ട് പറയുന്നുണ്ട്, വേടന്റെ അല്ല പ്രശ്നം, വേടന്റെ ഈ വളർച്ച കണ്ടിട്ടാണ് പ്രശ്നം, വേടന്റെ ജാതിയാണ് പ്രശ്നം, വേടന്റെ നിറമാണ് പ്രശ്നം എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനകത്ത് വേടന്റെ ജാതിയോ നിറമോ ഒന്നുമല്ല പ്രശ്നം, ഈ വ്യക്തി ചെയ്തു എന്ന് പറയുന്ന പ്രവർത്തികൾ തന്നെയാണ് പ്രശ്നം. എത്ര പേര് കണ്ടു കാണുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വേടനെതിരായിട്ട് ഒരു യുവ ഡോക്ടർ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അവര് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. സീരിയസ്ലി അത് കേട്ട സമയത്ത് എനിക്ക് ഭയങ്കര ഒരു മരവിപ്പ് പോലെയായിരുന്നു. അതായത് ബ്രൂട്ടലായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക, വളരെ വേദനിപ്പിക്കുന്ന രീതിക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക, ആ ബന്ധത്തിന് ബ്ലീഡിങ് വരുന്ന ഒരു അവസ്ഥ വരേക്ക് കൊണ്ടെത്തിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇയാളുടെ മനുഷ്യത്വം എന്ന് പറയുന്ന സംഗതി എവിടെയാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. എനിക്ക് ആ യുവ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളിലൊന്നും അത്ര വലിയ സംശയ കാര്യങ്ങളൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അതായത് അവർക്ക് നല്ല ക്ലാരിറ്റി ഉണ്ട് അവർ പറയുന്ന കാര്യം എന്താണെന്ന്. ഒരു വ്യക്തി അത്രയും നേരം ഇരുന്ന് സംസാരിക്കുമ്പോൾ അവർക്ക് ഇത്രയേറെ വ്യക്തതയോട് കൂടി ഓരോ തീയതിയും വെച്ചുകൊണ്ട് തന്നെ കാര്യങ്ങൾ പറയാൻ പറ്റുന്നെങ്കിൽ അവർക്ക് നല്ല വ്യക്തതയുണ്ട്. അതങ്ങനെ ചുമ്മാ ഉണ്ടാക്കിയെടുത്ത സ്റ്റോറി ഒന്നല്ല. മാത്രമല്ല യുവ ഡോക്ടർ പരാതി കൊടുത്തപ്പോ വേടൻ പോയില്ലേ, ഒളിവ് പോയി, പിന്നെ വേടനെ ആരും കണ്ടിട്ടില്ല. അപ്പൊ ഒരാൾ പരാതി കൊടുക്കുന്ന സമയത്ത് മറ്റേ ആള് ഒളിവിൽ പോകുന്നു എങ്കിൽ ഉറപ്പിക്കാലോ അയാൾ ഈ പറയുന്ന ക്രൈമിൽ ഭാഗമായിട്ടുണ്ടെന്ന്. തെറ്റ് ചെയ്യാത്ത ഒരാൾക്ക് ഓടി ഒളിക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന വ്യക്തിയാണ്. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഓടി ഒളിക്കേണ്ട കാര്യമില്ല. അപ്പൊ വേടൻ ഈ പറയുന്ന പോലെ ഒളിവിൽ പോയിട്ട് ഇതുവരേക്കും കണ്ടെത്തിയിട്ടില്ല. കേരള പോലീസ് കണ്ടെത്തിയില്ല എന്നൊക്കെ പറയുന്നു. അതിന്റെ സത്യാവസ്ഥ എന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും വേടൻ ഇതുവരേക്കും രംഗത്തോട്ട് വന്നിട്ടില്ല. അപ്പൊ അതിനകത്ത് ഞാനൊരു എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ നിവിൻ പോളി, അദ്ദേഹത്തിനെതിരായിട്ടും ഇതുപോലൊരു ആരോപണം വന്നിരുന്നു. പക്ഷെ പുള്ളിക്കാരൻ എന്താ ചെയ്തത്? അന്ന് വൈകുന്നേരം എന്ന് പറയും പോലെ പ്രസ് മീറ്റും വിളിച്ചു വരുത്തി പുള്ളിക്കാരൻ പറയാനുള്ള കാര്യമൊക്കെ പറഞ്ഞു. അത് പിന്നെ തെളിഞ്ഞു, അതൊക്കെ ചുമ്മാ ഉണ്ടാക്കിയെടുത്ത ഒരു സ്റ്റോറി എന്നുള്ള കാര്യമൊക്കെ എല്ലാവരും അറിഞ്ഞു. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒളിവിലൊന്നും പോവേണ്ട കാര്യമില്ല, ധൈര്യമായിട്ട് വന്നിട്ട് പറയാം ഞാൻ ചെയ്തിട്ടില്ല എന്ന്. പക്ഷെ വേടന്റെ കാര്യത്തിൽ ഈ ധൈര്യം കാണാനില്ല, വേടനെ കാണാനില്ല എന്ന് പറഞ്ഞ അവസ്ഥയാണ്. അപ്പൊ എന്തായാലും വേടനെതിരായിട്ട് ഈ യുവ ഡോക്ടർ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒന്നും രണ്ടും കാര്യങ്ങളല്ല. അപ്പൊ ഇത് വീണ്ടും എനിക്ക് സത്യമാന്ന് ഫീൽ ചെയ്യാനുള്ള കാരണം, കേരളീയം എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ചാനലിനകത്ത്, ഒരു വെബിനകത്ത് ഒരു പെൺകുട്ടി ഇതുപോലെ വിക്ടിം ആയിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ അനുഭവം എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്തും ആ പെൺകുട്ടി പറയുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്, അതും ഈ പറയുന്ന യുവ ഡോക്ടർ പറയുന്ന കാര്യങ്ങളും തമ്മിൽ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതിനകത്തൊക്കെ ഒരുപോലൊരു പാറ്റേൺ കാണാനുണ്ട് വേടന്റെ പ്രവർത്തികളിൽ. അപ്പൊ നമ്മള് ഒരാളുടെ ജാതി, നിറം തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് ആ വ്യക്തിയിലേക്ക് തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണെങ്കിൽ, ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അല്ലാണ്ട് നമ്മൾ ഒരൊറ്റ പോയിന്റിൽ മാത്രം നോക്കിക്കഴിഞ്ഞാൽ അതിനകത്തൊരു പ്രശ്നമുണ്ട്. അത് നമ്മൾ വിചാരിക്കും അയാൾ ചെയ്യുന്ന തെറ്റുകൾ പോലും നല്ലതാന്ന് വിചാരിച്ചു പോകും. അപ്പൊ ഞാൻ ഈ വേടനെ മാറി നിന്നിട്ട് ഒബ്സർവ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, ഈ ജാതി മതമൊക്കെ മാറ്റി വെച്ചിട്ട്. അപ്പൊ ഏറ്റവും അധികമായിട്ട് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമില്ലേ, എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടികളൊക്കെ ഇപ്പൊ വന്നത്, ഇത്രയും കാലം ഇവരെവിടെയായിരുന്നു എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട ഒരു ചോദ്യമായിട്ട് ഞാൻ കാണുന്ന സംഗതിയാണിത്, ഈ പെൺകുട്ടികളൊക്കെ ഇത്രയും കാലം എവിടെയായിരുന്നു എന്ന്. സീരിയസ്ലി ഒരു പെൺകുട്ടിക്ക് ഇതുപോലുള്ള മോശമായിട്ടുള്ള അനുഭവം സംഭവിച്ചു കഴിഞ്ഞാൽ അത്ര പെട്ടെന്നൊന്നും പുറം ലോകത്തോട് വന്ന് പറയാനുള്ള ധൈര്യം ഉണ്ടായിരിക്കില്ല. അത് ഞാൻ ഉറപ്പിച്ച് പറയാണ്. അങ്ങനെ വന്ന് പറയാൻ ആർജവം കാണിക്കുന്ന പെൺകുട്ടികളൊക്കെ വളരെ കുറവായിരിക്കും. ഒന്നാമത് എന്താണ് തനിക്ക് സംഭവിക്കുന്നതെന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാത്തൊരു മാനസികാവസ്ഥയാണത്. ഞാൻ പറയുന്നത് ഒരു ഇമോഷണൽ സൈഡിനെ കുറിച്ചാണ്. നിങ്ങളുടെ ബ്രെയിൻ പോലെ ആയിരിക്കണം എന്നില്ല എന്റെ ബ്രെയിൻ, എന്റെ ബ്രെയിൻ പോലെ ആയിരിക്കണം എന്നില്ല മറ്റൊരാളുടെ ബ്രെയിൻ. ഇത് വർക്ക് ചെയ്യുന്നൊക്കെ പല രീതിക്കായിരിക്കും. അപ്പൊ ഈ പറഞ്ഞ പോലെ തനിക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാണ്ട് ഇയാളെ ചെയ്യുന്ന മാനിപ്പുലേഷൻ കാര്യങ്ങളിലൊക്കെ പെട്ടുപോയിട്ട് താനാണ് ഈ പറയുന്ന എല്ലാ കുറ്റങ്ങളും ചെയ്യുന്നെന്നുള്ള ഒരു ഫീൽ വരേക്കും ഇവർക്ക് വന്നിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ തന്റെ ഭാഗത്താണ് ന്യായമില്ലായ്മ അല്ലെങ്കിൽ തെറ്റൊക്കെ സംഭവിക്കുന്ന എന്നുള്ള ഫീലിലൊക്കെ ആയിരിക്കും ഇവർ നിൽക്കുക. റിയാലിറ്റി മനസ്സിലാവാൻ ചിലപ്പം നാലോ അഞ്ചോ ആറോ വർഷമൊക്കെ വേണ്ടി വരും. ഞാൻ എന്താണ് അനുഭവിച്ചത്, അയാൾ എൻ്റെ അടുത്ത് വളരെ മോശമായിട്ടാണ് പെരുമാറിയിട്ടുള്ളത് തുടങ്ങിയിട്ടുള്ള എല്ലാ സംഗതിയെ കുറിച്ചും മനസ്സിലാക്കാൻ അത്യാവശ്യം സമയം സാവകാശമൊക്കെ വേണ്ടി വരും. അങ്ങനെ കാലങ്ങൾ കൊണ്ടേ പലർക്കും മനസ്സിലാവുള്ളൂ. ആ സമയമൊക്കെ ആകുമ്പോഴേക്ക് പലർക്കും താൻ താൻ അനുഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങളെ കുറിച്ച് പറയാനുള്ള ധൈര്യം വരുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ കുറെ പേർക്ക് ആശങ്കയായിരിക്കും സമൂഹത്തോട് വന്ന് പറയാന്, താനിങ്ങനെ പീഡിപ്പിക്കപ്പെട്ടു അല്ലെങ്കിൽ തന്റെ ലൈഫിൽ ഇങ്ങനെയൊക്കെ ഒരു പാസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയാനുള്ള ഒരു പ്രശ്നം ഉണ്ടായിരിക്കും. ലജ്ജ, ആശങ്ക തുടങ്ങിയിട്ടുള്ള പല പ്രശ്നങ്ങളും ഉണ്ടായിരിക്കും. അപ്പൊ അതിനൊക്കെ അതിജീവിച്ച് മനുഷ്യർക്ക് മുൻപോട്ട് വരാൻ സമയമെടുക്കും. അപ്പൊ ഇത്രയും കാലം ഇവള് എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോ ഞാൻ ആ ചോദ്യത്തിൽ ഒട്ടും ഒട്ടും സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. എനിക്ക് ആ ചോദ്യം തന്നെ ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. അവര് കുറച്ചു കാലം കഴിഞ്ഞെങ്കിലും മുൻപോട്ട് വന്ന് പറഞ്ഞുവെങ്കിൽ അത് വലിയ കാര്യമായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കണം, അവർ ഇത്രയും കാലം കഴിഞ്ഞിട്ട് അത് പറയുന്നുവെങ്കിൽ അവർക്ക് ഹീൽ ആവാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് റിയാലിറ്റി. അവരിപ്പോഴും ആ ഒരു സംഭവത്തിൽ നിൽക്കുന്നുണ്ട്. അവർ വർഷങ്ങൾ മുൻപോട്ട് പോയിട്ടും അവർ മുൻപോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് അവർ കഴിഞ്ഞ കഥയെ ഇത്രയേറെ ട്രോമകൾ കാര്യങ്ങളൊക്കെ എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ട് മുൻപോട്ട് വരുന്നത്.
അപ്പൊ എന്തായാലും ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആ ചോദ്യത്തിനുള്ള ആൻസർ ആണ് ഞാൻ പറഞ്ഞത് പറഞ്ഞത്. അപ്പൊ ഇതിനകത്ത് ഞാനൊരു കാര്യം എടുത്തു പറയാണ്, ഈ വേടന്റെ പ്രവർത്തികൾ കാണുന്ന സമയത്ത് വേടൻ അങ്ങനെ ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. എനിക്ക് ഒറ്റയടിക്ക് ഫീൽ ചെയ്യുന്നത്, ഒറ്റയടിക്ക് ഒബ്സർവ് ചെയ്യുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന സംഗതി ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്ന ഒരു ഒരു രോഗത്തെ കുറിച്ചാണ്. അത് രോഗനിർണയം നടത്തി തന്നെ മനസ്സിലാക്കേണ്ട കാര്യമാണ്. വേടൻ അതുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത് നാർസിസ്റ്റ് ആയിട്ടുള്ള ആളുകളെക്കാൾ കുറച്ചും കൂടി ഭീകരമായിട്ടുള്ള അവസ്ഥയാണ്. ഇവർക്ക് കള്ളത്തരം പറയാൻ മടിയില്ല, വഞ്ചിക്കാൻ മടിയില്ല, മാനിപ്പുലേറ്റ് ചെയ്യാൻ ഭയങ്കര എളുപ്പമായിരിക്കും, നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വളരെയധികം എളുപ്പമായിരിക്കും. കുറ്റബോധം, ചെയ്ത കാര്യങ്ങളിൽ ഒരു കുറ്റബോധം ഇവർക്ക് ഉണ്ടാവില്ല. മറ്റുള്ളവരുടെ നീതി, മറ്റുള്ളവരുടെ അവകാശം തുടങ്ങിയിട്ടുള്ള ഒരു കാര്യങ്ങളെ കുറിച്ച് ഇവർക്ക് യാതൊരു ബോധം ഉണ്ടായിരിക്കില്ല. അവർക്ക് അവർ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ് ശരി. സ്ത്രീ വിരുദ്ധമായിട്ട് പ്രവർത്തിക്കും, അതുപോലെ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടും തുടങ്ങിയിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ, നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടും തുടങ്ങിയിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഇവർക്കുണ്ട്. അപ്പൊ ഈ വേടനെ മാറി നിന്ന് ഒബ്സർവ് ചെയ്യുന്ന സമയത്ത് പോലും എനിക്ക് ഈ എ എസ് പി ഡി എന്ന് പറയുന്ന ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്ന ആ ഒരു പ്രശ്നമാണ് എന്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആളുകളൊക്കെ നമ്മളെ സൊസൈറ്റിയിൽ ഒരുപാടുണ്ട്. അപ്പൊ അത്തരം ആന്റി സോഷ്യൽ ആയിട്ടുള്ള വ്യക്തികളെ സപ്പോർട്ട് ചെയ്താലുള്ള പ്രശ്നം എന്താണെന്നറിയോ? അവർക്ക് ഓൾറെഡി കുറ്റബോധം, പശ്ചാത്താപം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ അവരെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അവർക്ക് ഫീൽ ചെയ്യും അവരുടെ ഭാഗത്ത് ന്യായമുണ്ട്, സോ അവർ ചെയ്ത തെറ്റില്ല എന്നുള്ളൊരു ഫീൽ വരും. ആ ഫീൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും തെറ്റുകൾ ആവർത്തിക്കാനുള്ള ഒരു ത്വര വരും. അത് വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കും. അപ്പൊ അത്തരം വ്യക്തികളെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത് പോലും വളരെ മോശമായിട്ടുള്ള കാര്യമാണെന്നാണ് ഇതൊക്കെ കാണുന്ന സമയത്ത് എനിക്ക് പറയാനുള്ളത്. പിന്നെയും പറയാണ്, വേടൻ അതാണെന്ന് പറയുന്നില്ല. അതൊക്കെ പിന്നീട് ഡോക്ടേഴ്സ് ഒക്കെ മനസ്സിലാക്കി നിർണ്ണയിക്കേണ്ട കാര്യമാണ്. അപ്പൊ എന്തായാലും ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, വേടൻ അമ്മ വിരോധിയായിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. കാരണം ഓരോ പെൺകുട്ടികളും പറയുന്നുണ്ട് അമ്മയോടുള്ള വിരോധം വേടനുണ്ടെന്ന്, നല്ല വെറുപ്പുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ വേടന്റെ കുട്ടിക്കാലത്ത് ഇയാൾക്കുണ്ടായിട്ടുള്ള ട്രോമ എന്താണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചൊന്നും നമുക്ക് അറിഞ്ഞൂടാ. പക്ഷെ വേടൻ ചെയ്തു എന്ന് പറയുന്ന പ്രവർത്തികൾ ഭയങ്കര പ്രശ്നമാണ്. അത്തരം പ്രവർത്തികളിലേക്ക് ചെയ്യുന്നുവെങ്കിൽ, കുറ്റകൃത്യം ചെയ്യുന്നു, നിയമവിരുദ്ധമായിട്ട് പെരുമാറുന്നു, സ്ത്രീ വിരുദ്ധമായിട്ട് പെരുമാറുന്നുവെങ്കിൽ അയാളുടെ മാനസികമായിട്ടുള്ള ഒരു നിലവാരം എന്താണെന്ന് കൂടി നോക്കേണ്ടി വരും. അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഈ കുട്ടിക്കാലത്തുള്ള അമ്മ വിരോധത്തിൽ നിന്നാണോ ഇയാൾ ഈ പറയുന്ന മാനസികാവസ്ഥയിലേക്കും ഈ പറയുന്ന കുറ്റകൃത്യങ്ങളിലേക്കൊക്കെ എത്തിയെന്നൊക്കെ മനസ്സിലാക്കേണ്ടി വരും. അപ്പോഴും വേടൻ കുറ്റകൃത്യം ചെയ്തോ ഇല്ലയോ എന്നൊക്കെ പോലീസ് തെളിയിക്കേണ്ട കാര്യമാണ്. ഞാൻ പറയുന്നത് ഞാൻ കണ്ടതും കേട്ടതുമായിട്ടുള്ള പശ്ചാത്തലത്തിന് പുറത്തുള്ള കാര്യങ്ങളാണ്. സോ ഞാൻ പറയുന്ന കാര്യം എന്താന്ന് വെച്ചാൽ, ഒരു വ്യക്തിക്കെതിരായിട്ട് തുടർച്ചയായിട്ട് ഇതുപോലുള്ള ആരോപണങ്ങൾ വരുന്നു എങ്കിൽ ആ വ്യക്തി ഒന്ന് മാറി നിന്നിട്ട് ഒബ്സർവ് ചെയ്യണം. നമ്മൾ ഈ ദളിത് പൊളിറ്റിക്സ്, അയാൾ ദളിതനാണ്, അയാൾ കറുത്തവനാന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ സപ്പോർട്ട് ചെയ്യുന്നതിന് പകരമായിട്ട് മാറി നിന്നിട്ട് ഒബ്സർവ് ചെയ്യണം. എന്താണ് ആ വ്യക്തിക്കെതിരായിട്ട് വരുന്ന ആരോപണം, അതിനകത്ത് വല്ല പാറ്റേൺ ഉണ്ടെന്ന് മനസ്സിലാക്കണം, അതിനകത്ത് വല്ല കഴമ്പുണ്ടോന്ന് മനസ്സിലാക്കാൻ പറ്റണം. അല്ലാണ്ട് ഒറ്റ ഒരു ഭാഗത്ത് നിന്നിട്ട് ഈ പറഞ്ഞ പോലെ ജാതി നിറം ജാതി നിറം എന്ന് പറഞ്ഞിട്ട് മാത്രമായിട്ട് കാണരുത്. അയാളുടെ മാനസിക നില എന്താണെന്നോ അയാൾ സമൂഹത്തിന് എന്ത് ചെയ്യുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കൂടി മനസ്സിലാക്കണം. ഇപ്പൊ തന്റെ അടുത്തേക്ക് വരുന്ന പെൺകുട്ടികളെയൊക്കെ ഈ പറഞ്ഞ പോലെ ഇയാള് ഈ ലൈംഗിക ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നുവെങ്കിൽ അത് തെറ്റായിട്ടുള്ള കാര്യമാണ്. അയാളുടെ ഫെയിം, അയാളുടെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഒക്കെ വെച്ചിട്ട് അയാൾക്ക് കുറച്ച് ഉത്തരവാദിത്തമുണ്ട് സമൂഹത്തോട്. അത് കൃത്യമായിട്ട് നിറവേറ്റണം. മറ്റുള്ളവരെ സംരക്ഷിക്കുക, കൃത്യമായിട്ട് പൊളിറ്റിക്സ് പറയുക, സമൂഹത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരിക, അങ്ങനെ തുടങ്ങിയിട്ട് കുറെ ഉത്തരവാദിത്തങ്ങളുണ്ട്. ഈ ഉത്തരവാദിത്തങ്ങളൊന്നും ഇല്ലാണ്ട് ഈ പറയുന്ന വ്യക്തി ആരാധികമാരൊക്കെ വരുമ്പോഴേക്കും അവരുമായിട്ട് ലൈംഗിക ബന്ധം വെക്കുന്നു എങ്കിൽ അയാളുടെ ഭാഗത്ത് വലിയ ശരികേടുണ്ട്. അപ്പോഴും ഈ പെൺകുട്ടികളുടെ ഭാഗത്ത് തെറ്റുണ്ടോ എന്ന് ആരെങ്കിലും ചിന്തിക്കുകയാണെങ്കിൽ ഞാൻ പറയും, സ്പെഷ്യൽ അറ്റൻഷൻ ഒക്കെ ഇതുപോലുള്ള വ്യക്തികളുടെ കയ്യിൽ നിന്ന് കിട്ടുന്നു, പ്രത്യേകിച്ചും ഇതുപോലെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഒക്കെ ഉള്ള ആളുകളുടെ കയ്യിൽ നിന്ന് കിട്ടുന്നു എങ്കിൽ സ്വാഭാവികമായിട്ടും ആ ഒരു ഇതിലൊക്കെ പിള്ളേര് വീണ് പോകും. ചെറുപ്പം പിള്ളേരല്ലേ. സോ വേടന്റെ കാര്യങ്ങളിൽ ഇനി എത്ര പേര് മുൻപോട്ട് വരാനുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എത്ര പേര് മുൻപോട്ട് വരാനുണ്ടെങ്കിലും എത്ര പേര് കാര്യങ്ങൾ പറയുകയാണെങ്കിലും നിലവിൽ ഞാൻ നിൽക്കുന്ന ഒരു ആംഗിളിൽ നോക്കുകയാണെങ്കിൽ വേടൻ തെറ്റുകാരനാണ്. വേടൻ ഓടി ഒളിക്കുന്നു എങ്കിൽ അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് അർത്ഥം. അതിനപ്പുറത്തേക്ക് വേറെ അർത്ഥങ്ങളൊന്നും എനിക്ക് കാണാൻ പറ്റില്ല. സോ തെറ്റ് ചെയ്യുന്ന വ്യക്തിയെ അയാളുടെ ജാതി വെച്ചോ അയാളുടെ നിറം വെച്ചോ ഒന്നും ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. അയാൾ ചെയ്തിട്ടുള്ളത് തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയാനുള്ള ചങ്കൂറ്റം എനിക്കുണ്ട്. അതിനപ്പുറത്തേക്ക് എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അല്ലാണ്ട് എനിക്ക് ജാതി പറഞ്ഞൊന്നും അയാളെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല. സോ ന്യായീകരണ തൊഴിലാളികളെ ഒന്ന് നിർത്തുക, ഈ ജാതിയുടെ പേരിലൊക്കെയുള്ള ന്യായീകരണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.